അങ്ങനെ പറിച്ചുകൊണ്ടേ നിൽക്കണം, അപ്പോളേ വേറുള്ളത് വളരുള്ളൂ.
ഇങ്ങനെ പറിച്ചുകൊണ്ടേ ഇരിക്കണം, മൂക്കും തോറും പറിച്ചുകൊണ്ട് ഇങ്ങനെ കൂട്ടം കൂട്ടായിട്ട് കായ്ക്കുള്ളൂ അല്ലേ?
കൂട്ട ഓരോ കൂട്ടം കൂട്ടായിട്ട് അങ്ങനെ ഉണ്ടാകുക.
ആ ചായല്ലേ? ആ കൂട്ടം കൂട്ടായിട്ട് ഇങ്ങനെ കായ്ച്ചിക്കുള്ളൂ.
ആ, ഇത് പന്തല പന്തലാകുമ്പോഴേ ഇത് ഈ ഷേപ്പിൽ കിട്ടുള്ളൂ.
പന്തല്ല മാർക്കറ്റ് കിട്ടുള്ളൂ അല്ലേ? ഈ ഷേപ്പിൽ കിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ പൊതുവേ പായമാർക്കല്ല, സെല്ലും ഷേപ്പും കാര്യങ്ങളൊക്കെ വേണം, എന്നാലും ഇതിലെ വാങ്ങുള്ളൂ.
ആ, ഒക്കെ വേണം, എന്നെങ്കിലേ ഡിമാൻഡ് ഉണ്ടാവുള്ളൂ.
പഴയ കാലത്ത് നീണ്ട വളഞ്ഞൊക്കെ കുഴപ്പമില്ലേ, ഇവിടുത്തെ നടക്കുള്ളൂ അത്.
ഉം. ആ, ഇത് ആ
ആ നല്ല കൂട്ടക്കൂട്ടായിട്ട് കായ്ക്കല്ലേ? ആ വലിപ്പം കൂടിയോ? വലിപ്പം വെച്ചോ? ഇല്ലല്ലേ?
അത് വലിപ്പം വെക്കണമൊക്കെയാണ് ഒന്നു പറിച്ചതാ.
പറിച്ചല്ലേ?
ആ
ആ ആ ആ അതാ അതിൻ്റെ കറക്റ്റ് സൈസില്ലേ?
ആ ഈ സൈസ്.
ഇതിലാറ് വലിപ്പം വെക്കൂല ഇത്?
അപ്പോൾ അത് അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ വരും.
ആ ഒന്ന് പക്ഷെ ആ വലിപ്പത്തിൽ മാർക്കറ്റ് ഉണ്ടാവില്ല.
അതുപോലെ വണ്ണം കൂടാൻ പാടില്ല. അത് കണ്ടോ,
പക്ഷെ വേറെ വിഷയമുണ്ട്, ഇത് നമ്മൾ പറിക്കാതെ അങ്ങനെ വെക്കുകയാണെങ്കിൽ വേറെ കായ്ക്ക് ക്ഷീണം വരൂലേ?
വേറെ ഇത് ചായ വളർന്നോടത്ത് കുറേ അപ്പുറത്തുള്ളത്.
അപ്പുറത്ത് കൂടെ. അപ്പം നമുക്ക് ലാഭം തന്നെയല്ലേ?
ആ, വേഗം പറിച്ചു കൊടുക്കാം ലാഭം.
വേഗം പറിച്ചെടുക്കാൻ ലാഭമല്ലേ? വേഗം കാര്യമാക്കാലോ. ഇന്ത്യക്കാർ പൊതുവേ നല്ല നല്ല വിറ്റാമിൻ സാധനമാണ് ഈ സാധനേ. നമ്മളെ പോലത്തൊക്കെ ഈ മന്തി ഇതൊക്കെ മതിയല്ലോ.
ആ, ഇത് ഭയങ്കര ഇത് ആണ് നിങ്ങൾക്ക് ഈ നോമ്പിനൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. തണുപ്പ്
ആ നോമ്പിന് പൊതുവെ ഇത് കണ്ടങ്ങനെ ചെറിയ ആർക്കപ്പോൾ വേണ്ടേ?
പെട്ടെന്ന് വളരുന്ന സാധനമാണ്. രാവിലെ ഒരു രാവിലെ ഒരു കിലോനാണെങ്കിൽ വൈകുന്നേരം നമുക്ക് ഒന്നര കിലോ പെട്ടെന്ന് വളരും.
ആ പെട്ടെന്ന് വളരണം. ഒന്നര കിലോനാവും. പെട്ടെന്ന് വളരുന്ന സാധനമല്ലേ?
ഇതിപ്പോ മറ്റന്നാളേക്ക് ഈ ഇത് പറിക്കാനാവും.
പറിക്കാനാവൂലേ?
ആ, പറിക്കാനാവും.
മറ്റന്നാളൊക്കെ പറിക്കാനാവൂലേ? മണിക്കൂർ മണിക്കൂർ കൊണ്ട് വളരും.
പെട്ടെന്ന് വളരും.
ഏ ആ നാളെ പഞ്ച് നാളെ ഇത് കൊണ്ടുപോകാ?
അല്ല, ഇതിന്നിപ്പോ കയറ്റി വിടും.
ഇപ്പൊ കയറ്റിവിടൂല്ലേ?
നാളെ വൈകാ വൈകുന്നേരം ശരിക്കും പറിക്കാണ്ടാവും.
പിന്നെ ഉണ്ടാവൂലേ? ആഹാ
ഇത് പാക്കിലാണ് പോവുക, ചാക്കല്ല.
ഏ എങ്ങനെ? ആ കീസിലേ?
ആ,
ആ ഇപ്പം അങ്ങനെ ഉണ്ടല്ലേ, കീസാക്കിയല്ലേ? ഒരു കീസ് ഇങ്ങനെയല്ലേ?
ഇങ്ങനത്തെ ഇതിലാ
ആ കീസിലല്ലേ? ആഹാ
ഈ സ്വിച്ച് വലിച്ചിട്ടാ മേലെ കണ്ടുകൊള്ളു.
ഇരുപത്തഞ്ച്. ഇത് ഇങ്ങനെ എന്താ ഇങ്ങനെ വരാൻ കാരണം?
എങ്ങനെ?
ഇത് ആ വിത്തിന്റെ ഇതാണോ അതാ
ആ, ഇത് ഈ പുതിയ ഇനങ്ങളുടെ പ്രത്യേകതയാണ്. ആ, ഹൈബ്രിഡ് ഇതിന് ഏറ്റവും കൂടുതൽ ഉൽപാദനശേഷി കൂടിയ ഇനങ്ങളാണിത്.
പ്രത്യേകതയാണല്ലേ? ഇനങ്ങളാണ്, അതോണ ഇങ്ങനെ വരുന്നില്ലേ?
ആ ആ ഒരു ഞെട്ടിക്ക് രണ്ടെണ്ണം കണ്ടിങ്ങനെ വരും.
ആഹാ വരൂലേ? ഇത് രണ്ടുല്ലേ?
ഇത് രണ്ടും അതിനപ്പുറത്ത് വേറെയും വിരിഞ്ഞു.
ആ അപ്പുറത്ത് വേറെയും വരൂലേ?
അപ്പൊ ആ ഇതിന് പറിക്കണോടുകൂടി ഇതിന് വളരും.
ആ അതിന് വളരും. ആ വലുതിന് പറിക്കുമ്പോൾ ചെറുതിന് വളരും.
ആ, മറ്റേത് വളരും.
ആ ആ ആ അല്ലേ?
ചിലത് രണ്ടും ഒപ്പം വളരും.
വരുന്നിട്ട് രണ്ടെണ്ണം എടുത്താലൊക്കെ ആ പിന്നെ മൂത്താലോ മറ്റേ? ആ അവിടെയൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഒക്കെ ഉണ്ട്
ഇവിടുന്നൊക്കെ പറിച്ചതാ കണ്ടോ,
അവിടെ പറിച്ചാലേ? ആ ആ അങ്ങനെ അങ്ങനെ പറിച്ച് പറിച്ചല്ലേ, മാല പോലെ അല്ലേ?
അങ്ങനെ. ആ, അങ്ങനെ ഒടുക്കൊക്കെ അങ്ങനെ വരും. വള്ളി അട്ടിയാവുമ്പോ വള്ളി പാട് കാലം നിൽക്കും.
അട്ടിയാകുമ്പല്ലേ? അട്ടി ഏ പുതിയ വരില്ലേ?
ഞാൻ അത്ര പറിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം കാണാനുണ്ടാവും.
ഇന്നലെ
അപ്പൊ നമ്മൾ
ഉം. ഇപ്പൊ കൃഷിക്കാരനെ വെച്ചാ അന്ന് തന്നെ മനസ്സിലായിക്കണ്
നമ്മളെ ഓഫീസർ പോയിപ്പോ.
കൃഷിക്കാരൻ. ഏ, നമ്മളാ ഓഫീസർ പോയില്ലേ? കൃഷി ഓഫീസർ അല്ല, മനസ്സിലായില്ലേ?
ആ, അയാൾ ഉഷാറായി.
ചുങ്കത്തറ പോയില്ലേ?
ഉം.
ഇപ്പൊ ആരെയും വന്നോ?
പകരം ഒരാൾ ചാർജ് എടുത്തീന്ന് പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല.
അന്നെ ഉണ്ടാവല്ലേ?
എന്താ പാടറിയില്ല.
ഇയാൾ ഉഷാറായില്ലേ?
ആ,
അടിപൊളി, എല്ലാത്തിനും സപ്പോർട്ടില്ലേ?
അയാൾ ഇതിന്റെ വീഡിയോസ് വേണമെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊക്കെ പിന്നെ അയാൾ പോയത്.
ചരങ്ങന്റെ.
ആ
ആ, ഞാൻ വേണേ അയച്ചു കൊടുത്തു മൂപ്പർക്ക് ഈ വീഡിയോ വേണമെങ്കിൽ.
ആ ആയിക്കോട്ടെ.
മൂപ്പർ ഇവിടെ വന്നില്ല ചരങ്ങ?
നമ്പറുണ്ടോ?
ഏ, വന്നില്ലല്ലേ?
ഇല്ല, ഇതിലേക്ക് വന്നില്ല.
ആ ആ മൂപ്പരാൻ പറഞ്ഞില്ലേ, മൂപ്പരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
നമ്പർ ഉണ്ടാവൂലേ മൂപ്പരെ?
മൂപ്പര് ചുങ്കത്തറ ഡ്യൂട്ടി തുടങ്ങി.
ആ.